നഷ്ടം അവഗണിച്ചും നെൽകൃഷിക്കിറങ്ങുന്ന ദമ്പതിമാരുണ്ട് കോതമംഗലം ചേലാട്ടിൽ. ഐക്കരക്കുടി ശിവനും ഭാര്യ സുജാതയും. വീട്ടാവശ്യത്തിനുള്ള നെല്ല് കിട്ടുമെന്നത് മാത്രമല്ല, കൃഷിയോടുള്ള ഇഷ്ടവും ദമ്പതിമാരുടെ സാഹസത്തിന് പിന്നിലുണ്ട്. വായ്പയിലൂടെയും കൂലിപ്പണിയിലൂടെയുമാണ് കൃഷിക്കുള്ള പണം കണ്ടെത്തുന്നത്. നെൽകൃഷി സാമ്പത്തികമായി നഷ്ടമാണെന്നാണ് ദമ്പതിമാർ പറയുന്നത്.
അപ്പുറവും ഇപ്പുറവുമുള്ള പാടമെല്ലാം കരഭൂമിയായി. അവശേഷിക്കുന്ന ഒരിറ്റ് പാടം പാട്ടത്തിനെടുത്താണ് ശിവനും സുജാതയും കൃഷി ഇറക്കുന്നത്. 5 വർഷമായി ഇവർ ഈ പാടത്ത് മകരപ്പൂ കൃഷി ചെയ്തു വരികയാണ്. പരമാവധി പണികൾ ശിവനും സുജാതയും തന്നെയാണ് ചെയ്യുന്നത്. കൂലിപ്പണിയാണ് ഇവരുടെ ഉപജീവനമാർഗം. ഇതിനിടയിലാണ് നെൽകൃഷിക്കും സമയവും സമ്പത്തും കണ്ടെത്തുന്നത്. ഈ വർഷത്തെ കൃഷിയുടെ കൊയ്ത്തും മെതിയും തുടരുകയാണ്. പലവിധ പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഓരോ തവണയും കൃഷി നടത്തുന്നത്. ഇത്തവണ കൊയ്ത്താണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. യന്ത്രം ഉപയോഗിച്ച് കൊയ്യുന്നതിലായിരുന്നു ബുദ്ധിമുട്ട്. രണ്ട് യന്ത്രം കൊണ്ടുവന്നിട്ടും കൊയ്ത്ത് പൂർത്തിയാക്കാതെ മടങ്ങി. നെൽച്ചെടികൾ ചാഞ്ഞുപോയതാണ് കാരണം. ഇതുമൂലം വൻ നഷ്ടമാണ് ഇവർക്കുണ്ടായിരിക്കുന്നത്.
ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഒത്തിരി നഷ്ടം വന്നു. ഈ പ്രാവശ്യം ഇപ്പോൾ മെഷീൻ കൊയ്തില്ല. കുറച്ച് കൊയ്ത് കഴിഞ്ഞപ്പോൾ ചാഞ്ഞു പോയ കാരണം ആദ്യത്തെ വണ്ടി കയറിപ്പോയി. അതിന് രണ്ടാമത് ഞങ്ങൾ വണ്ടി കൊണ്ടുവന്നു. രണ്ടാമത് വണ്ടി കൊണ്ടുവന്നപ്പോഴും അവർ കൊയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പകുതിയായപ്പോൾ കയറിപ്പോയി. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഒത്തിരി നഷ്ടം വന്ന ആളെ കൂട്ടി കൊയ്ക്കേണ്ട വന്നു. അതുകൊണ്ട് ഇപ്പോൾ പകുതി കൂടെ കൊയ്യാൻ കിടക്കുക, ഇനി കുറച്ചും കൂടെ കൊയ്യാൻ കിടക്കുക. ഇത്രയും കൊയ്തു. ഇനി തല്ലിയും കഴിഞ്ഞിട്ടില്ല, കൊയ്തും കഴിഞ്ഞിട്ടില്ല. അപ്പം മഴ കണ്ട കാരണം തല്ലിയത് ഞങ്ങൾക്ക് പാറ്റി കയറ്റിയിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി നഷ്ടമായി ഇത്തവണ ഇവിടുത്തെ കൃഷി ഞങ്ങൾക്ക്. നഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. ഒത്തിരി പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. ലോൺ എടുത്തപ്പോൾ ഞാൻ വായ്പ മേടിച്ചാണ് ഇപ്പോൾ ഇത്രയും ചെയ്തേക്കണത്. 10-20,000 രൂപ ഞാൻ വായ്പ മേടിച്ചു ആൾക്കാരെ കൃഷി ചെയ്യാ. ഇത് കൊയ്യാൻ കൂലി കൊടുക്കണമല്ലോ അവർക്ക്. അതൊക്കെ പെണ്ണ് കൂടി ആ ചേച്ചിമാർക്ക് കൂലി കൊടുക്കാൻ വേണ്ടി 20,000 രൂപ ഞാൻ കടം മേടിച്ചു. പിന്നെ വണ്ടിക്കാർക്ക് വണ്ടി കൊണ്ടുവന്നതിന് കാശ് കൊടുക്കണം. നമ്മൾ വണ്ടി തിരിച്ച് കയറ്റി വിടുന്നതിന് നമ്മൾ പൈസ കൊടുക്കണം. രണ്ട് പ്രാവശ്യം നമ്മൾ കാശ് കൊടുക്കണം. അങ്ങനെയൊക്കെ അപ്പോൾ കുറേ പൈസ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെയും പോയി.
ആകെ കൂട്ടിക്കിഴിച്ചു നോക്കുമ്പോൾ ഫലം നഷ്ടമാണ്. കൃഷിച്ചെലവ് താങ്ങാവുന്നതിലും അപ്പുറമാണ്. കൃഷിഭവനിൽ നിന്ന് ചില സഹായങ്ങൾ ലഭിക്കുമെങ്കിലും അതൊന്നും കൃഷി ലാഭകരമാക്കാൻ പര്യാപ്തമല്ല. വായ്പയെടുക്കുന്നതിനു പുറമെ കൂലിപ്പണിയിലൂടെ ലഭിക്കുന്ന വരുമാനവും കൃഷി ചിലവുകൾക്ക് ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്.
മുതലാവില്ലാണ്. മുതലാകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പണിക്കൂലിയൊന്നും മുടക്കി ഇപ്പോൾ പണിയൊന്നും മുതലാവില്ല. എങ്ങനെ കൃഷി ചെയ്താലും നമുക്ക് പണിക്കൂലി മുതലാവില്ല. ഈ സാധനം ഇപ്പോൾ ഇവിടെ ഇട്ട് കഴിഞ്ഞപ്പോൾ 8-10 ദിവസമായി ഈ പണി തുടങ്ങിയിട്ട്. തീർന്നിട്ടില്ല.
10-15 ദിവസമായി.
സാധാരണ ഒന്നും മുതലാവില്ല. നമുക്ക് വൈക്കോലിനാണെങ്കിലും നെല്ലിനാണെങ്കിലും വിലയില്ല.
നെൽകൃഷിയോടുള്ള താൽപര്യമാണ് ശിവനെയും സുജാതയെയും പാടത്തിറക്കുന്നത്. വീട്ടാവശ്യത്തിനുള്ള അരി സ്വന്തം കൃഷിയിലൂടെ കണ്ടെത്താമെന്നത് മാത്രമാണ് മെച്ചം. നഷ്ടം സഹിച്ച് ഇനിയും കൃഷി തുടരണമോ എന്ന ആശയക്കുഴപ്പത്തിലാണ് ശിവനും സുജാതയും.
നെല്ല് ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾ പുഴുങ്ങി ഉണങ്ങി കുത്തി അരി എടുക്കും. ബാക്കിയുള്ളത് ഞങ്ങൾ കൊടുക്കും. ഒത്തിരി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ മൂന്ന് പേരുള്ളൂ വീട്ടിൽ. അപ്പോൾ ഒത്തിരി അരിയൊന്നും വേണ്ട, ബാലൻസുള്ള ഞങ്ങൾ കൊടുക്കും, അരി നെല്ല് കൊടുക്കും. കൃഷി തുടരുന്നതാണ് ആഗ്രഹം. കാരണം എന്താണെന്ന് ചെറുപ്പം മുതലേ അറിയാവുന്ന പണി കാരണം ഉപേക്ഷിക്കാൻ തോന്നുന്നില്ല. തുടരുന്നതാണ് ആഗ്രഹം. സാധാ എങ്ങനെയാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഈ തുടരുന്നെന്നാണ് ചേട്ടൻ പറയുന്നത്.
News desk KCV news.